നരിപ്പറമ്പിലെ വഴിയോര കച്ചവടക്കാർക്ക് ഇറിഗേഷൻ വകുപ്പ് നോട്ടീസ് നൽകി. മാർച്ച് 30-ന് മുൻപ് ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടാണ് കച്ചവടക്കാർക്ക് നോട്ടീസ് നൽകിയത്. പലതവണ നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ നിയമം പാലിക്കാതെ വന്നപ്പോഴാണ് വീണ്ടും നടപടിയുമായി ഇറിഗേഷൻ വകുപ്പ് രംഗത്തെത്തിയത്.
ഇറിഗേഷന്റെ കൈവശമുള്ള സ്ഥലങ്ങളിൽ അനധികൃതമായി കുടിലുകൾ കെട്ടി കച്ചവടം നടത്തുന്നവർക്കും വണ്ടികളിലും ഉന്തുവണ്ടികളിലും കച്ചവടം നടത്തുന്നവർക്കുമാണ് നോട്ടീസ് നൽകിയത്. മുൻപ് ഈ സ്ഥലത്ത് കച്ചവടം നടത്തിയവർക്ക് പലതവണ നോട്ടീസ് നൽകിയിരുന്നെങ്കിലും ആരും കച്ചവടം ഒഴിഞ്ഞു പോയിരുന്നില്ല. പലതവണ നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ നിയമം പാലിക്കാതെ വന്നപ്പോഴാണ് വീണ്ടും നടപടിയുമായി ഇറിഗേഷൻ വകുപ്പ് രംഗത്തെത്തിയത്. 100-ലധികം കച്ചവടങ്ങളാണ് വഴിയോരത്തുള്ളത്. ഇതുമൂലം വൈകുന്നേരങ്ങളിൽ ദിവസവും ഗതാഗത തടസ്സവും ഉണ്ടാകാറുണ്ട്. ഇത് വാഹനയാത്രികരെയും ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുഴുവൻ കച്ചവടക്കാരും ഒഴിയണമെന്നാവശ്യപ്പെട്ട് ഇറിഗേഷൻ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ദിലീപിന്റെയും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സുനിലിന്റെയും നിർദ്ദേശപ്രകാരം നോട്ടീസ് കൈമാറി.
ചെമ്പ്രോട്ടം പദ്ധതിയുടെ ഉടമസ്ഥതയിലുള്ള നരിപ്പറമ്പ് ജംഗ്ഷനിലെ ഭൂമിയിൽ അനധികൃതമായി കച്ചവടം ചെയ്യുന്ന എല്ലാ കച്ചവടക്കാർക്കും നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഈ മാർച്ച് മാസം അവസാനത്തോടു കൂടി എല്ലാവരും ഒഴിഞ്ഞു വരണമെന്ന് ആവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകിയിട്ടുള്ളത്. അതിനുശേഷവും ഒഴിഞ്ഞു പോകാത്തവരെ നിർബന്ധപൂർവ്വം ഒഴിപ്പിക്കുന്നതാണെന്ന് അറിയിക്കുന്നു.
NCV news, Ponnani.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.